വീണ്ടും ഈ മരുഭൂമി അനുഭവം എന്ന് പറയുന്നത് പങ്കുവയ്ക്കാത്തവരുടെ ജീവിതാനുഭവമാണ് എന്ന് ഈശോ ഭോഷനായ ധനികൻ്റെ ഉപമയിൽ സംസാരിക്കുന്നത് നാം കേൾക്കുന്നു. പലപ്പോഴും ഈ കാലഘട്ടത്തിൽ ഭോഷനായ ധനികൻ്റെ ഉപമ പറഞ്ഞാൽ ഇപ്രകാരം പറയുമായിരിക്കും ഈശോ. ഒരപ്പന് നാല് പിള്ളേരുണ്ട്. രണ്ട് പിള്ളേർ I T engineering ഒക്കെ കഴിഞ്ഞ് സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സായി അവർ അമേരിക്കയിൽ പോയി. വേറെ രണ്ട് പിള്ളേർ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ് ഒരാൾ ഇംഗ്ലണ്ടിലും വേറൊരാൾ ജർമ്മനിയിലും ജോലി കിട്ടി വിദേശത്ത് പോയി. വിദേശത്ത് നിന്ന് അവർ കാശയക്കാൻ തുടങ്ങി. ഡോളറും യൂറോയും പൗണ്ടുമായി ഈ അപ്പൻ്റെ കയ്യിൽ ഒരുപാട് കാശ് കുമിഞ്ഞുകൂടി. ഈ അപ്പൻ പറയാവുന്നത് എന്താണ്? എൻ്റെ ആത്മാവേ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, അനേകം വർഷങ്ങൾക്ക് വേണ്ടത് നീ സമ്പാദിച്ചു കഴിഞ്ഞു. വീണ്ടും അപ്പം പറയും, ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ പെര പൊളിക്കും, കൂടുതൽ വലുത് പണിയും. എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന എന്താണ്? നമ്മൾ ആലോചിച്ച് നോക്കുക, നാട്ടിലെ ക്രിസ്ത്യാനികൾ ഈ നാട്ടിലെ ഏറ്റവും വലിയ പെരപണിത് പൊങ്ങച്ചത്തിൻ്റെ സാംസ്കാരിക പതാകവാഹകരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സങ്കടകരമായ സത്യമാണ്. ദൈവം ആ രാത്രിയിൽ അവനെ സന്ദർശിച്ച് പറഞ്ഞു, ഭോഷ, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ ഞാനിങ്ങെടുത്താൽ പിന്നെ നീ സമ്പാദിച്ചതെല്ലാം ആരുടേത് എന്ന് ചോദിക്കുന്ന ക്രിസ്തുവിനെ നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിന്നു പോകുന്നു. അതെ, എല്ലാ മനുഷ്യനിലും ദൈവം നിക്ഷേപിച്ച തുല്യതയുടെ മാനദണ്ഡം മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ പ്രതിച്ഛായയായ മനുഷ്യാത്മാവ് തന്നെ. ആ മനുഷ്യാത്മാവിനെ ദൈവം നമ്മെ നിക്ഷേപിച്ചതാണ്. ദൈവം നിക്ഷേപിച്ച ഈ ആത്മാവിനെ അവഗണിച്ചുകൊണ്ടുള്ള പ്രവൃത്തി അത് ഒരു വ്യക്തിയെ മരുഭൂമിയിൽ തന്നെ ജീവിതം ഒടുങ്ങാൻ നിർബന്ധിക്കും എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ക്രിസ്തു പറയുക. അതുകൊണ്ട് ആരെങ്കിലും മരുഭൂമിയുടെ സങ്കടങ്ങളെ ഓർത്ത് നിരാശപ്പെടുന്നുണ്ട് എങ്കിൽ ആത്മശോധന ചെയ്യേണ്ട രണ്ടാമത്തെ വിഷയം ഇതാണ്: ഞാൻ യഥാർത്ഥത്തിൽ ദൈവം തന്ന അനുഗ്രഹങ്ങൾ പങ്കുവയ്ക്കുന്ന മനുഷ്യനാണ്. പങ്കുവയ്ക്കാത്തവർക്കുള്ള വിധിയാണിത്, ഈ മരുഭൂമിയിൽ ഒടുങ്ങാനുള്ള വിധി. മറിച്ച് കാരണം എന്താ? എല്ലാം സ്വന്തമാണെന്ന് കരുതി കാടപ്പക്ഷികളെ മുഴുവനും തിന്ന് കൂട്ടിയവർക്ക് മരണമായിരുന്നു അനന്തരഫലമെന്ന് നമുക്കറിയാം. ആ അവർ മരിച്ചു വീണ സ്ഥലത്തിന് മോശ പേരിട്ടു ആർത്തിയുടെ, അത്യാഗ്രഹത്തിൻ്റെ താഴ്വര എന്നാണ് മോശ ആ സ്ഥലത്തിന് പേരിട്ടത്. ഇന്ന് പല കുടുംബങ്ങളും ഇങ്ങനെ അത്യാഗ്രഹത്തിൻ്റെ താഴ്വാരങ്ങളായി രൂപാന്തരപ്പെടുകയാണ്. പല വ്യക്തികളും ഇതുപോലെ സ്വന്തം മനസ്സിൽ അത്യാഗ്രഹത്തിൻ്റെ താഴ്വരകൾ രൂപപ്പെടുത്തുകയാണ്. ഈ അത്യാഗ്രഹത്തിൻ്റെ താഴ്വര പങ്കുവയ്ക്കാത്തവൻ ചെന്നെത്തുന്ന മരണസംസ്കാരത്തിൻ്റെ പ്രതീകമാണ് എന്നുകൂടി നാം തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ദൈവം തന്ന അനുഗ്രഹങ്ങളല്ലാതെ ആർക്ക് എന്ത് അവകാശവാദ ഉന്നയിക്കാനുള്ളത്? അവിടുന്ന് സൗജന്യദാനമായി തന്ന നിന്റെ ആരോഗ്യം കൊണ്ട്, നിന്റെ ആയുസ് കൊണ്ട്, നിന്റെ ബുദ്ധിശക്തി കൊണ്ട്, നിന്റെ പ്രായോഗിക ക്ഷമത കൊണ്ട് നീ നേടിയെടുത്തതാണ് ഈ സമ്പത്തെല്ലാം. ശരിയാ, ഇതിൻ്റെ പിന്നിൽ നിന്റെ അധ്വാനമുണ്ട്. പക്ഷേ ഞാനും നിങ്ങളും അറിയേണ്ട ഒരു സത്യമുണ്ട്, ഇത് അവിടുത്തെ സൗജന്യദാനമാണ്. മന്നാ പോലെ നമുക്കിങ്ങനെ വീണ് കിട്ടിയതാണ് ഇതെല്ലാം എന്ന തിരിച്ചറിവ്. ആ തിരിച്ചറിവാണ് പങ്കുവയ്ക്കാൻ നമ്മളെ ആത്യന്തികമായി പ്രേരിപ്പിക്കുന്ന തിരിച്ചറിവ് എന്നുകൂടി ഗ്രഹിക്കുക. അതിന് സന്നദ്ധത ആർജിക്കണം എന്നാണ് വചനം പറയുക. വീണ്ടും മൂന്നാമതായിട്ട് നമ്മൾ മുമ്പോട്ട് നീങ്ങുമ്പോൾ ഈ മരുഭൂമി യാത്രയിൽ ദൈവം വലിയൊരു സത്യവും കൂടി വെളിപ്പെടുത്തി തരുന്നു. മൂന്നാമതായി ദൈവം വെളിപ്പെടുത്തി തരുന്നത് ഈ മരുഭൂമിയുടെ അനുഭവത്തിൽ എന്താന്ന് ചോദിച്ചാൽ, അഹറോനും മോശയ്ക്കുമെതിരെ ഇസ്രായേൽ ജനം കലാപത്തിന് മുതിരുന്ന കഥയാണ് എന്ന് നമുക്കറിയാം. നിങ്ങൾക്കറിയാം, പുറപ്പാട് യാത്ര പതിനഞ്ചാം അധ്യായം, പുറപ്പാട് പുസ്തകത്തിൻ്റെ പതിനഞ്ച് മുതൽ പതിനെട്ട് അധ്യായം എത്തിയപ്പോഴത്തേക്കും ആ യാത്ര തൽക്കാലം അവസാനിച്ചു. പിന്നീട് അങ്ങോട്ട് പുറപ്പാട് പുസ്തകത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളും ലേവ്യരുടെ പുസ്തകവും എല്ലാം സീനായി മലയുടെ അടിവാരത്തിൽ നിൽക്കുന്ന ദൈവജനത്തിൻ്റെ കഥയാണ് പറയുക. തുടർന്ന് സംഖ്യയുടെ പുസ്തകം പത്താം അധ്യായത്തിൽ എത്തുമ്പോൾ മാത്രമാണ് ഈ യാത്ര തുടരുക. അതുകൊണ്ട് തന്നെ ഈ പുറപ്പാട്, ഈ മരുഭൂമി യാത്രയെ വിശദീകരിക്കുമ്പോൾ തുടർന്ന് ഞാൻ പറയുന്ന സംഭവങ്ങൾ സംഖ്യയുടെ പുസ്തകത്തിലെ പത്താം അധ്യായവും പന്ത്രണ്ടാം അധ്യായമൊക്കെ ആകുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, എന്തേ ഇത്രയും പാസേജുകൾ അച്ഛൻ വെറുതെ വിട്ടുകളഞ്ഞു. വെറുതെ വിട്ടുകളഞ്ഞതല്ല, അത് പുറപ്പാട് പുസ്തകത്തിൻ്റെ പതിനേഴാം അധ്യായത്തിലെത്തുന്ന യാത്ര തുടർന്ന് ആരംഭിക്കുന്നത് സംഖ്യയുടെ പുസ്തകം പത്താം അധ്യായത്തിലാണ് എന്ന് Bible പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള വസ്തുതയാണ്. അതുകൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ജനം നിരന്തരമായി പരാതിപ്പെടാൻ തുടങ്ങും. ജനം നിരന്തരമായി പരാതിയാണ്. എന്താണ്? ഞങ്ങൾക്ക് ഒരവകാശവും ഇവിടെയില്ല, ഇതാണ് ജനത്തിൻ്റെ പരാതി. സംഖ്യയുടെ പുസ്തകം പതിനാറാം അധ്യായത്തിലാണ് ഏറ്റവും വലിയ കലാപം. പല ഒറ്റപ്പെട്ട കലാപങ്ങളും ഉണ്ടായെങ്കിലും കോറഹിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ കലാപമാണ് ഇവിടെ പരാമർശ വിഷയമാവുക. എന്താന്ന് ചോദിച്ചാൽ ദൈവം നിയോഗിച്ച ജന നേതാക്കളുണ്ട് എന്നുള്ളതാണ് സത്യം. അതാണ് മോശയും അഹറോനും. ഈ മോശയെയും അഹറോനെയും നശിപ്പിച്ചാൽ, ഇല്ലാതാക്കിയാൽ തങ്ങളങ്ങ് സ്വതന്ത്രരായി എന്നാണ് ഈ കോറഹും കൂട്ടരും വിചാരിക്കുക. ഈ മരുഭൂമി കടക്കാനൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റും, അതുകൊണ്ട് ഈ നേതൃത്വമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇതാണ് അവർ ചിന്തിക്കാൻ തുടങ്ങിയത്. സ്വന്തം കഴിവിലും സാമർഥ്യത്തിലും അമിതമായി ആശ്രയിച്ച ഇവർക്ക് പറ്റിയ അബദ്ധം ദൈവം രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയ രക്ഷയുടെ വഴികളെ അവഗണിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിന് തൻ്റെ ജനത്തോട് സംസാരിക്കാൻ വേണ്ടി ദൈവം നിയോഗിച്ച മാർഗങ്ങളുണ്ട്, നിയമിച്ച വ്യക്തികളുണ്ട്. അവരെ അവഗണിച്ചുകൊണ്ട് രക്ഷയുടെ കാനാൻ ദേശത്തേക്ക് ആർക്കും മുന്നേറാനാവില്ല എന്നതാണ് സത്യം. എന്താ ഇവിടെ സംഭവിക്കുന്നത്, പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കറിയാം, മോശയുടെ വാക്കുകളെ കോറഹും കൂട്ടരും ധിക്കരിച്ചു, അവരെതിർത്തു. സംഖ്യയുടെ പുസ്തകം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിലെ സംഭവമാണ് ഞാൻ വിവരിക്കുക. എന്താ ഇവിടെ സംഭവിച്ചത് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇവർ നേതൃത്വത്തെ എതിർക്കുക. നേതൃത്വത്തെ എതിർത്ത് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഭൂമി പിളർന്ന് അവരെ വിഴുങ്ങിക്കളഞ്ഞു എന്നാണ് ഈ മരുഭൂമി അനുഭവത്തിൽ കാണുന്നത്. എന്താ ഈ സംഭവത്തിൻ്റെ അർത്ഥം എന്ന് ചിന്തിച്ചാൽ, ഈശോമിശിഹ ഈ ഭൂമിയിൽ നൽകിയ, നേടിത്തന്ന രക്ഷയെ സകല ജനത്തിനും വേണ്ടി സംലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ അവിടുന്ന് ഈ ഭൂമിയിൽ പരിശുദ്ധ സഭയെ സ്ഥാപിച്ചു എന്നതാണ് സത്യം. ഈ സഭയെ അംഗീകരിക്കുമ്പോൾ, സ്നേഹിക്കുമ്പോൾ ഒരു വ്യക്തി രക്ഷയുടെ സുനിശ്ചിതമായ വഴിയിലാണ്. അതേസമയം കുറേയൊക്കെ വചനം പ്രസംഗിച്ചും കുറേയൊക്കെ ശുശ്രൂഷകൾ നിർവഹിച്ചും കഴിയുമ്പോൾ വ്യക്തികൾക്കുണ്ടാകുന്ന ഒരു ഔദ്ധത്യത്തിൻ്റെ, അഹന്തയുടെ തോന്നലാണ് ഇനി ഈ സഭയുടെ ഒന്നും ആവശ്യമില്ല, ഇതൊന്നും ഇല്ലാതെ കാര്യങ്ങൾ നടത്താൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും, മാർപ്പാപ്പ ആരാണ്, മെത്രാണിച്ചന്മാരാണ്, വൈദികരാരാണ് എന്നൊക്കെയുള്ള ഒരു ചിന്തയുമായിട്ട് സഭയെ ആവശ്യമില്ലാത്ത യാഥാർത്ഥ്യമായി എതിർക്കുന്ന വ്യക്തികളുണ്ട് എന്നുള്ളത് സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം വളരെ വ്യക്തമായി മുന്നറിയിപ്പ് തരികയാണ്. മോശയെയും അഹറോനെയും തെരഞ്ഞെടുത്തത് ദൈവമായ കർത്താവാണ്.
അവരുടെ നേതൃത്വം അംഗീകരിക്കുന്നവർക്കല്ലാതെ ആർക്കും കാനാൻ ദേശത്തേക്ക് പ്രവേശനമില്ല എന്ന് ദൈവം മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ അതിൻ്റെ പൊരുളെന്താണ്? ഈ സഭ എന്ന രക്ഷയുടെ കൂദാശ കേവലം മാനുഷികമായൊരു അധികാരമല്ല. രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വത്തിന് വേണ്ടി കിടമത്സരം നടത്തി തമ്മിൽ പിളർന്നു പോകുന്നത് പോലെ സഭയിൽ അങ്ങനെ പിളർപ്പുണ്ടാക്കി പുതിയൊരു സംവിധാനമായി രംഗപ്രവേശം ചെയ്യാമെന്നാരും വ്യാമോഹിക്കരുത്. അത് വിജയിക്കില്ല. കാരണം എന്താ? ഈ സഭ രക്ഷയുടെ കൂദാശയായി ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടതാണ് എന്ന്. അതുകൊണ്ട് ഈ സഭയെ രക്ഷയുടെ മാർഗമായി ദൈവം നിയോഗിച്ച ഈ വ്യക്തികളെ അംഗീകരിച്ചുകൊണ്ട് വേണം ഈ മരുഭൂമി യാത്ര കടന്നു പോകുന്നത്. ഇത് വിശദീകരിക്കാം. പലപ്പോഴും സഭയുടെ കൂദാശകളെ അവഹേളിച്ചും അതുപോലെ സഭയെ പരിഹസിച്ചും വൈദികരെ നിന്ദിച്ചും ഒക്കെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് പലതരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിക്കുന്നതായിട്ട് അനുഭവത്തിൽ നമുക്ക് കാണാൻ പറ്റും. പലരും പറയും അത് അച്ഛന്മാർ പ്രാഗി, അച്ഛന്മാർ ശപിച്ചു, അതുകൊണ്ടൊക്കെ സംഭവിച്ചതാണ് എന്നാണ് ആളുകളുടെ തെറ്റിദ്ധാരണ. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പിക്കാം, ഒരച്ഛനും ഒരു സഭാ നേതാവിനും ദൈവജനത്തെ ശപിക്കാനോ ഉപദ്രവം വരണമേ എന്ന് ചിന്തിക്കാനോ ഉള്ള അധികാരമില്ല, അവകാശമില്ല. അങ്ങനെ ചിന്തിച്ചാൽ ആ വ്യക്തി ക്രിസ്തുവിൻ്റെ പുരോഹിതനുമല്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ ലളിതമാണ്. ഈ ലോകത്തെ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയെ തകർക്കാൻ, നശിപ്പിക്കാൻ സർവദാ സജ്ജമായി സന്നിഹിതനായിരിക്കുന്നത് സാത്താൻ എന്ന ശക്തിയാണ്. ഈ സാത്താൻ്റെ ശക്തിയെ നിർവീര്യമാക്കാനുള്ള അധികാരം ദൈവം സഭയിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. ആ അധികാരം ദൈവം സഭയിൽ പ്രവർത്തന നിരതമാക്കുന്നത് സഭയുടെ അധികാരികളായ പിതാക്കന്മാരിലൂടെ, വൈദികരിലൂടെ, ശുശ്രൂഷകരിലൂടെയാണ് എന്നതാണ് സത്യം. ആ അധികാരം സാത്താൻ്റെ മേലുള്ള ദൈവപുത്രൻ്റെ കുരിശുമരണത്തിലൂടെ കൈവന്ന അധികാരം, ആ അധികാരത്തെ വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ, അതുകൊണ്ട് സഭയുടെ അധികാരത്തെ കേവലം രാഷ്ട്രീയ നേതാക്കന്മാരുടെ അധികാരം പോലെ ഒരധികാരമായി തെറ്റിദ്ധരിക്കുമ്പോഴാണ് ഈ അപകടം പറ്റുക. സഭയുടെ യഥാർത്ഥ അധികാരം എന്ന് പറഞ്ഞാൽ എന്താണ്? സാത്താനെ നിയന്ത്രിക്കാൻ, സാത്താനെ നിർമാർജനം ചെയ്യാനുള്ള അധികാരം ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്നത് തിരുസഭയാണ്. ആ അധികാരമാണ് ആത്യന്തികമായി ഇവിടെ പ്രസക്തമായ വിഷയം. ദൈവം സാത്താനെ തോൽപ്പിക്കാനുള്ള അധികാരം സഭയിൽ നിക്ഷേപിച്ചു. അതുകൊണ്ട് സഭയിൽ നിന്ന്, സഭാ നേതൃത്വത്തിൽ നിന്ന് വ്യക്തികൾ അകലുമ്പോൾ ആ വ്യക്തിക്ക് സാത്താൻ്റെ മേലുള്ള നിയന്ത്രണവും അധികാരവും നഷ്ടപ്പെട്ടു പോവുകയും അതുവഴി വ്യക്തി സമ്പൂർണ്ണ നാശത്തിൽ എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഏതെങ്കിലും അച്ഛന്മാർ ശപിച്ചു, അച്ഛന്മാരുടെ പ്രാക്ക് മേടിച്ചു എന്നൊക്കെ കാർന്നവന്മാർ പലപ്പോഴും പറയാറുള്ളത്. പക്ഷെ അതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം ഇതാണ്: ഒരു വൈദികനും ആരെയും ശപിക്കാൻ അനുവാദമില്ല. പണ്ട് Malayalam ത്തിൽ ഒരു ചൊല്ലുണ്ട്, ഓന്ത് പ്രാഗിയാൽ കോഴി ചാകിയല എന്നൊരു ചൊല്ലുണ്ട്. അതായത് ഓന്ത് പ്രാഗിയാൽ കോഴിക്ക് എന്തേലും സംഭവിക്കും? ഒന്നുമില്ല. അങ്ങനെ ഒരു പ്രാക്കും ഇല്ല, അങ്ങനെ കോഴിക്കൊരു ദുരന്തവും ഇല്ല എന്നതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞതുപോലെ ഒരച്ഛനും ആരെയും പ്രാകാൻ അനുവാദമില്ല, പ്രാഗിയാലും അത് വിജയിക്കുകയുമില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ പ്രശ്നം എവിടെയാണ്? സഭയ്ക്കെതിരായി, പൗരോഹിത്യത്തിനെതിരായി ഒരു വ്യക്തി നീങ്ങുമ്പോൾ സംഭവിക്കുന്നത് ആ വ്യക്തിക്ക് ദൈവമൊരുക്കിയ പൈശാചികതയിൽ നിന്നുള്ള സംരക്ഷണ വലയം നഷ്ടമാവുകയും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദുരന്തങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി സംഭവിക്കുകയും ചെയ്യുന്നു എന്ന സങ്കടകരമായ സത്യമാണ്. അതുകൊണ്ട് ഈ മരുഭൂമി താണ്ടുന്നതിനുള്ള മൂന്നാമത്തെ വഴി എന്ത് എന്ന് ചോദിച്ചാൽ, ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ തന്ന നേതൃത്വങ്ങളുടെ ഒപ്പം നിൽക്കും. നീ കുടുംബത്തിലൊരു മകനാണ് എങ്കിൽ നിന്റെ മാതാപിതാക്കളാണ് ഈ മോശയുടെയും അഹറോന്റെയും സ്ഥാനത്ത് നിൽക്കുക. ഇടവകയിൽ വികാരിയച്ഛനാണ് ഈ മോശയുടെയും അഹറോന്റെയും സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികൾ. നീ സമൂഹത്തിലാണെങ്കിൽ ആ സമൂഹത്തിൻ്റെ നേതൃത്വമാണ്. ഒരു ജോലി സ്ഥലത്താണ് ആ ജോലി സ്ഥലത്തെ അധികാരികളാണ്. അവരെ ആദരിക്കുക, സ്നേഹിക്കുക എന്നുള്ളത് ആത്യന്തികമായി പ്രിയപ്പെട്ടവരെ മരുഭൂമി താണ്ടുന്നതിനുള്ള അടിസ്ഥാന ഘടകമാണ്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ഒരു അനുസരണത്തിൻ്റെ അരൂപി നഷ്ടമായപ്പോഴാണ് കുടുംബങ്ങളാണെങ്കിലും ജോലി സ്ഥലങ്ങളാണെങ്കിലും മരുഭൂമി അനുഭവത്തിൽ തന്നെ കഴിയാനിടവന്നത് എന്നത് സത്യമല്ലേ? അത് സഭയിലാകാം. സഭയിലെ അധികാരത്തെ അംഗീകരിക്കാനുള്ള വൈമുഖ്യം കൊണ്ട് പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച് പ്രതിസന്ധികളിൽ പെട്ടുപോയ ഒരുപാട് മനുഷ്യരുണ്ട്. നമുക്കറിയാം, സഭയിലെ അധികാരവും ചിലപ്പോൾ കേവലം മാനുഷിക അധികാരികളെ പോലെ സഭാധികാരികൾ പെരുമാറുന്നു എന്നുള്ള പരാതിയൊക്കെ സാധാരണ മനുഷ്യർക്കുണ്ട് എന്നുള്ളത് ഞാൻ മറന്നുകൊണ്ടോ മറച്ചു വെച്ചുകൊണ്ടോ അല്ല സംസാരിക്കുക. മറിച്ച് സഭയുടെ അധികാരത്തെ ആത്യന്തികമായി നാം മനസ്സിലാക്കേണ്ടത് അത് സാത്താൻ്റെ മേലുള്ള ദൈവദത്തമായ അധികാരമെന്നാണ്. ആ സഭയിൽ നിന്ന് വ്യക്തികൾ അകലുമ്പോൾ എന്ത് സംഭവിക്കും? മോശയെയും അഹറോനെയും എതിർത്ത് സ്വയം നാശത്തിൻ്റെ പടുകുഴിയിൽ പെട്ടുപോയ കോറഹിൻ്റെ പക്ഷത്തായി പോകും നാം എന്ന സത്യം ഓർക്കുക. ദൈവം വസിക്കുന്ന സമാഗമ കൂടാരം മരുഭൂമിയിലെ അവരുടെ ആശ്വാസ കേന്ദ്രം അതാ. ആ സമാഗമ കൂടാരത്തിൻ്റെ പ്രതീകമാണ് പരിശുദ്ധ സഭ. ഈ സഭയിൽ നിന്നൊരു വ്യക്തി അകന്ന് വ്യത്യസ്തമായ കൂടാരങ്ങൾ തീർക്കാൻ പരിശ്രമിക്കുമ്പോൾ സംഭവിക്കുന്ന ആത്യന്തികമായ പ്രശ്നം എന്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കൂടാരങ്ങൾ തീർക്കാൻ പരിശ്രമിക്കുമ്പോൾ ഒരു വ്യക്തി ആത്യന്തികമായി സർവനാശത്തിൻ്റെ വഴിയിലേക്ക് വീണുപോകാനുള്ള സകല സാധ്യതയുമുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ മരുഭൂമികൾ താണ്ടപ്പെടാതെ പോകുന്നു, കടന്നു പോകാതെ ഇപ്പോഴും നിലകൊള്ളുന്നു എന്ന സത്യം. വീണ്ടും അവസാനമായിട്ട് ഈ മരുഭൂമി അനുഭവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം കണ്ടുമുട്ടുന്ന ഒരു വലിയ സത്യമുണ്ട്. അതായത് ഈ കിംവദന്തികൾ പറഞ്ഞ് പരത്തുന്ന മനുഷ്യരാണ്. കാനാൻ ദേശം ഒറ്റുനോക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് അവരെ അയക്കുകയാണ്. കാനാൻ ദേശം ഒറ്റുനോക്കാൻ സംഖ്യയുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിലാണ് ഈ സംഭവമെന്ന് നിങ്ങൾക്കറിയാം. കാനാൻ ദേശം ഒറ്റുനോക്കാൻ ദൈവം അവരെ അയച്ചപ്പോൾ ഇവർ വന്ന് പറഞ്ഞു, അയ്യോ, ആ നാട്ടിലെ മനുഷ്യർക്ക് ആനയുടെ ഊരാണ്, അവരുടെ ആയുധ ബലമെന്ന് പറയുന്നത് അജയ്യമായ ബലമാണ്, നമ്മൾ ഇവരുടെ കയ്യിൽപ്പെട്ട് നശിച്ചു പോവുകയേ ഉള്ളൂ എന്ന് അവർ ഇവിടെ വന്ന് കിംവദന്തികൾ പറഞ്ഞു വരുത്തി. അവർ പറഞ്ഞു, നമ്മൾ നശിക്കുകയേ ഉള്ളൂ. അതായത് ദൈവശക്തിയാണ് തങ്ങളെ ഇതുവരെയും കൊണ്ടുവന്നത് എന്ന സത്യം എപ്പോൾ വ്യക്തികൾ മറക്കുന്നോ, കുടുംബങ്ങൾ മറക്കുന്നോ, അവരും മരുഭൂമിയിൽ തകർന്നു പോകും എന്ന യാഥാർത്ഥ്യം വചനം നമ്മളെ വ്യക്തമായി പഠിപ്പിക്കും. ദൈവമാണ് നമ്മളെ മരുഭൂമി കടത്തുന്നത്. നാളിതുവരെയും നയിച്ചതും ദൈവമായ കർത്താവാണ്. പക്ഷേ കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ലോകത്ത് നിന്ന് കിട്ടുന്ന അറിവുകളും ഈ ലോകത്തിൻ്റെ വഴികളും നമ്മുടെ മുമ്പിൽ തുറക്കപ്പെട്ടപ്പോൾ നാമും അറിയാതെ ചിന്തിക്കാൻ തുടങ്ങി, ദൈവം അപ്രസക്തമാണ്, ദൈവം കാലഹരണപ്പെട്ടതാണ്. ഒരുപക്ഷെ ശാസ്ത്രമാകാം പുതിയ അറിവ് കൊണ്ടുവന്നത്, ഈ ലോകം ഒരു വലിയ പൊട്ടിത്തെറിയിലൂടെ ഉണ്ടായതാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബിഗ് ബാങ് തിയറിയുടെ ഉത്ഭവം കാണാം. ഈ ജീവൻ ഉത്ഭവിച്ചത് ജൈവ തന്മാത്രകളുടെ രൂപാന്തരീകരണം സംഭവിക്കുന്നത് അമിനോ ആസിഡുകളിൽ നടക്കുന്ന രാസപ്രതിപ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് എന്ന്. അല്ലെങ്കിൽ മനുഷ്യൻ ഒരു ഏകകോശ ജീവിയായിരുന്നു, പരിണാമത്തിൻ്റെ ഭിന്നദശകൾ പിന്നിട്ട് അവസാനം മനുഷ്യനായി രൂപാന്തരപ്പെട്ടതാണവൻ എന്നൊക്കെ ശാസ്ത്രം പുതിയ പുതിയ അറിവുകൾ കൊണ്ടുവരുമ്പോൾ ദൈവവും നാളിതുവരെ നയിച്ച ദൈവീകതയുടെ വഴിത്താരകളും അപ്രസക്തം എന്ന ഒരു തോന്നൽ മനുഷ്യന് സംജാതമാകും. ശാസ്ത്രത്തിന് പ്രസക്തിയില്ല എന്നല്ല, ശാസ്ത്രത്തിലൂടെ കണ്ടെത്തുന്ന അറിവുകൾ അപ്രസക്തമാണ് എന്നുമല്ല അതിൻ്റെ അർത്ഥം. ഫുൾട്ടൻ ഷീൻ മെത്രാൻ പറഞ്ഞതുപോലെ ദൈവമാണ് യഥാർത്ഥ ശാസ്ത്രം എന്ന് പറഞ്ഞ യഥാർത്ഥ ജ്ഞാനം ദൈവം തന്നെ. ഈ ശാസ്ത്രജ്ഞന്മാരെല്ലാം തലകുത്തി മറിഞ്ഞാലോചിച്ചും പരീക്ഷിച്ചും ഗവേഷണം നടത്തിയും കണ്ടെത്തുന്നത് എന്താ? ഈ ദൈവീക ജ്ഞാനത്തിൻ്റെ ഒരു അംശം മാത്രമാണ് മനുഷ്യൻ കണ്ടെത്തിയത്. അതുകൊണ്ട് ദൈവത്തെയും ശാസ്ത്രത്തെയും വിപരീത ദിശയിൽ നിർത്തി ഈ പുതിയ പുതിയ അറിവുകൾ മൂലം ദൈവം അപ്രസക്തനാണ്, നമ്മുടെ ഭാവി അപകടത്തിലാണ്, പ്രപഞ്ചം സർവനാശത്തിലേക്കാണ് പോകുന്നത്. ഇതാണ് ശാസ്ത്രത്തിനൊക്കെ പറയാനുള്ള ആത്യന്തികമായ അർത്ഥം. ഒരു വലിയ ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടിയിൽ ഭൂമി ചാമ്പലായി പോകുന്നു, അല്ലെങ്കിൽ ഭൂമിയുടെ ചൂട് ക്രമാതീതമായി വർദ്ധിച്ച് ഭൂമി അങ്ങ് ഉരുകിയില്ലാതാകും. ഇങ്ങനെയുള്ള സർവനാശത്തിൻ്റെ സന്ദേശങ്ങളുമായി വരുന്ന ചില ഒറ്റുകാരുണ്ട് എന്നതാണ് സത്യം. അതാണ് ഈ കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇസ്രായേൽ ജനത്തിന് കൈവരുന്ന സങ്കടകരമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പുതിയ പുതിയ അറിവുകൾ ലഭിക്കുമ്പോൾ നാം വിചാരിക്കണം, അറിയാവുന്നതിലെ ഏറ്റവും വലിയ അറിവ് അത് ദൈവം നമ്മുടെ പിതാവാണ് എന്ന അറിവാണ്. ആ അറിവിനെ നിർവീര്യമാക്കുന്ന, ആ അറിവിനെ അന്ധവിശ്വാസമെന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന അറിവുകൾ അത്രയും നമ്മളെ ഈ മരുഭൂമിയുടെ ഊഷരതയിൽ ജീവിതം പാഴാക്കാൻ പ്രേരിപ്പിക്കുകയേ ഉള്ളൂ എന്ന സത്യം നമ്മൾ മനസ്സിലാക്കും. അതുകൊണ്ട് പുതിയ അറിവുകൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം അപ്രസക്തനാണ് എന്ന തോന്നൽ ആർക്കും ഉണ്ടാകാൻ പാടില്ല. മരുഭൂമി അനുഭവത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു പോയാൽ ഓരോ സംഭവങ്ങളും ആഗസ്തീനോസ് പുണ്യവാളൻ പറയുന്നത് പോലെ വലിയ ഉൾക്കാഴ്ചകൾ നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞത് നാല് യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. ഒന്ന്, ഈ മരുഭൂമി അനുഭവം കാനാൻ ദേശത്തെത്തിപ്പെടാൻ അനിവാര്യമാണ്. ഏതൊരു വ്യക്തി സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സങ്കടങ്ങളുടെ, വേദനയുടെ, കുരിശിൻ്റെ മരുഭൂമി അനുഭവങ്ങൾ അനിവാര്യമാണ് എന്ന സത്യം.
വീണ്ടും ഈ മരുഭൂമി കടക്കണം എന്നുണ്ട് എങ്കിൽ നാം ആത്യന്തികമായി ചെയ്യേണ്ടതെന്താ? ദൈവം തന്ന ദാനങ്ങളെ, അനുഗ്രഹങ്ങളെ അപരനുമായി പങ്കുവയ്ക്കാനുള്ള സന്നദ്ധത ആർജിക്കുക എന്നുള്ളത്. മൂന്നാമതായി പറയപ്പെട്ട സത്യം, ഈ മരുഭൂമി എന്നത് ലക്ഷ്യമില്ലാത്ത അനന്തമായ നിരാശയിൽ ചെന്നെത്തുന്ന യാത്രയല്ല. ഈ മരുഭൂമിയിൽ ദൈവത്തിൻ്റെ തിരുവചനം വ്യാഖ്യാനിക്കാൻ രക്ഷയുടെ ദീപസ്തംഭമായി, കാവൽ ഗോപുരമായി ദൈവം തന്ന തിരുസഭയെ, രക്ഷയുടെ കൂദാശയെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം വ്യക്തികൾ മുന്നോട്ട് പോകാൻ. മരുഭൂമിയിൽ ദൈവം മോശയെയും അഹറോനെയും അവർക്ക് നേതാക്കന്മാരായും സമാഗമ കൂടാരത്തെ ആശ്വാസ കേന്ദ്രമായും നൽകിയതുപോലെ ദൈവം തിരുസഭയെയും സഭാ നേതൃത്വത്തെയും ഈ മരുഭൂമി യാത്രയിൽ വഴികാട്ടികളായി നിശ്ചയിച്ചു. അവരോട് ചേർന്ന് നിന്നുകൊണ്ട് വേണം നമ്മൾ മരുഭൂമി കടക്കാൻ. അവസാനമായിട്ട് നാം മനസ്സിലാക്കി, പുതിയ അറിവുകളും കാഴ്ചപ്പാടുകളും വരുമ്പോൾ ദൈവം അപ്രസക്തമായി എന്ന ഒരു ചിന്ത ആധുനിക ലോകത്തെ ഭരിച്ചു തുടങ്ങിയെങ്കിൽ അറിയുക, അത് അപകടകരമായ ഒരു തിരിച്ചറിവാണ്. അത്തരം വ്യക്തികൾക്കും കാനാൻ ദേശം എന്നും മരീചികയായി വ്യർത്ഥമോഹമായി നിലകൊള്ളും എന്ന സത്യം ഓർക്കുക. അതുകൊണ്ട് മരുഭൂമികൾ ഉണ്ടായി എന്നുള്ളതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടം, മറിച്ച് ഈ മരുഭൂമി കടന്നു പോകാൻ ദൈവം കാട്ടിത്തന്ന വഴികളെ നാം അവഗണിക്കുന്നു എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ദുഃഖം എന്ന് മനസ്സിലാക്കുക. ആ ദുഃഖത്തിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയെന്ന് നാളെ തുടർന്നുള്ള ധ്യാനത്തിൽ നാം മനസ്സിലാക്കും. ദൈവം ഈ മരുഭൂമി യാത്രയിൽ തുണയായി, കാവലാളായി, വഴികാട്ടിയായി എന്നുമുണ്ടാകട്ടെ. ജീവിതത്തിൻ്റെ മരുഭൂമികളിൽ ദൈവമായ കർത്താവെ, അവിടുന്ന് ഞങ്ങളെ ഒറ്റയ്ക്ക് വിടുന്നില്ല. ഞങ്ങളുടെ ഇല്ലായ്മകളിൽ ശക്തിയായി, താങ്ങായി, രാത്രിയിൽ പ്രകാശസ്തംഭമായി, പകൽ മേഘസ്തംഭമായി ഈ മരുഭൂമിയിൽ അങ്ങ് കൂട്ടിനുണ്ട് എന്ന അവബോധത്തോടെ അങ്ങിൽ ശരണപ്പെടുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.